നമസ്കാരം. Kasaragod Kundamkuzhi government higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ അവിടുത്തെ പ്രധാന അധ്യാപകൻ ചെകിട്ടത്തടിച്ച് അതിന്റെ കർണപടം പൊട്ടി ആശുപത്രിയിലായ ആശുപത്രി ചികിത്സയിലായ ഒരു വിവരം വാർത്തകളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു. രണ്ടു മൂന്ന് ദിവസമായി ഈ സംഭവം നടന്നിട്ട് ഞാൻ അതിന്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഒന്ന് വിളിച്ചു. നമ്മളെപ്പോഴും അറിയുന്ന വാർത്തകൾക്ക് വിരുദ്ധമായ മറ്റു ചില സംഭവങ്ങളുടെ മറുഭാഗത്തുണ്ടാകാറുണ്ട്. ആരുടെയെങ്കിലും പക്ഷം ചേർന്നിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പകരം വീട്ടാൻ വേണ്ടിയിട്ടോ ഒക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാറുണ്ട്. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ അതിന്റെ വസ്തുത എന്താണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ മുന്നോട്ട് പോകാറുള്ളൂ. അപ്പോൾ ഇതിന്റെ വാസ്തവം അറിയാൻ വേണ്ടിയിട്ട് മെമ്പർ, അവിടുത്തെ വാർഡ് മെമ്പറായിട്ടുള്ള വരദരാജ്, അദ്ദേഹത്തെ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. അദ്ദേഹം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്തു.
പതിമൂന്നാം തീയതി സ്കൂൾ അസംബ്ലി സ്കൂൾ അസംബ്ലി നടത്തുന്ന സമയത്ത് എച്ച് എം ഈ സ്വാതന്ത്ര്യ ദിനത്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് അസംബ്ലിയിൽ രണ്ട് കുറച്ച് കുട്ടികള് ഡിസോർഡറായി ബാക്കിൽ.
ആ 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
പിന്നെ എച്ച് എം കണ്ടു
ആ ആ
സംസാരിക്കുന്നതും അങ്ങനെ അങ്ങനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് അയാൾക്ക് ദേഷ്യത്തില് ഒരു അടി കൊടുത്തത്.
ഓ, അടി കൊടുത്തു അല്ലേ?
അത് ഓപ്പണായി പോയിന്നേ ഉള്ളൂ. ഈ അഞ്ഞൂറ് കുട്ടികളെ അറുന്നൂറ് കുട്ടികളെ മുമ്പെന്നായി.
ആ ആ അയ്യോ, അത് വലിയ പ്രശ്ന വിഷയം തന്നെയാണ്. അതൊരു മാനസിക ആ ആ
അതൊരു മാനസിക വിഷമമായി. ഇവൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ പോകുന്ന ആളല്ല കുട്ടി.
ആ
മറ്റു അയാൾ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടല്ല. നല്ല ഇതുവരെ രണ്ടു മൂന്ന് വർഷമായിട്ട് ഇവിടെ ഇല്ല. ആദ്യം ആദ്യം താലൂക്ക് ആശുപത്രിയിൽ പോയി. അവിടെ അതിന്റെ സംവിധാനമില്ല.
ആ ആ
എന്തോ കുട്ടിയായതുകൊണ്ട് യൂണിഫോമിൽ പോയതുകൊണ്ട് പരിശോധന വേണമെന്ന് പറഞ്ഞിട്ട് പോയി.
ആ
കാരണം അവിടെ അങ്ങനെയല്ല, വേദന മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
അവിടെ കുട്ടി അങ്ങനെയല്ല. പിന്നീട് അത് സർക്കാർ സ്കൂളല്ലേ, ആ വിധം വരുമ്പോ പല ആൾക്കാരും വരും, പലതരത്തിലും വ്യാഖ്യാനങ്ങളും
ആ ആ ഈ അധ്യാ പ്രധാന അധ്യാപകന് ആളെങ്ങനെ?
അങ്ങനെ വെച്ചു. അയാളെ മൂന്ന് വർഷമായിട്ടില്ല. കന്നഡ റിസർവാണ് ഈ സ്കൂളിൽ എച്ച് എം സ്ഥാനം. കന്നഡ.
കർണാടകയാണ് ആള്.
അതെ അതെ അതെ.
ആ ആള് സ്വഭാ
പിന്നെ അങ്ങനെ ഒരു പരാതിയൊന്നുമില്ല. കന്നഡ ആയിട്ട് സൈലന്റ് ആണ്.
ആ അല്ല,
ഈ ഡിസിപ്ലിന്റെ കാര്യത്തിൽ കുറച്ച് സ്വഭാവത്തിൽ കുറച്ച് ഇതുണ്ട്.
ആ പക്ഷെ ആ കുട്ടീനെ അടിക്കാൻ പാടില്ലേ?
ഡിസിപ്ലിൻ
അത് കരണത്തടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളല്ലേ?
അതൊരു പ്രശ്നമാണ്. അതൊരു ഈ സ്റ്റേജിൽ വെച്ചിട്ട് അടിച്ചത് വലിയ പ്രശ്നം.
ആ
അതുമല്ല, കുട്ടിയുടെ പെങ്ങളുണ്ടായിരുന്നു ആറാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
ആ ആ ആ ആ
അടിക്കുന്ന ഈ കുട്ടി കണ്ടിട്ടാണ് ഒരു പ്രശ്നമായത്. ഏട്ടനെ അടിക്കുന്നത് കണ്ട് തിരിച്ചത് ഈ അഞ്ഞൂറ് കുട്ടികളെ കണ്ടുവല്ലോ അസംബ്ലിയിൽ തന്നെയല്ലേ, അവര് സാക്ഷിയല്ലേ.
ആ അതെ അതെ അതെ. ആ ആ അവരെല്ലാരും കണ്ടു, അടിച്ചു.
ഈ അഞ്ഞൂറ് വീട്ടിലേക്ക് ഓൾറെഡി എത്തിയല്ലോ. ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോയി.
അതെ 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 അതെ.
അതുകൊണ്ട് അത് പിന്നെ കുട്ടീനെ അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് പിറ്റേ ദിവസമൊന്നും പ്രശ്നം ഉണ്ടായില്ല. ഇന്നലേക്കാണ് അതിന് മാധ്യമ ഏറ്റെടുത്തിട്ട് പിന്നെ ആ വീട്ടിൽ പോയത് ശരി, എല്ലാരും ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോണല്ലോ എങ്ങനെയുണ്ട്, ആവശ്യമായത് ചെയ്യാം എങ്ങനെ വേണമെങ്കിലും പറഞ്ഞു.
അതാണ് സംഭവം. ആ ആ
എത്ര ലക്ഷം ആയാലും തരക്കേടില്ല എന്നുള്ള ഒരു വാക്ക് ഉപയോഗിച്ചു.
ആ പറ്റിയ
അതാണ് ഒരു ലക്ഷം എന്ന് പറയുന്നത്. അതെ അതെ
അത് ഒരു അധ്യാപകൻ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ പറ്റിപ്പോയി ആവേശം.
അതെ
എനിക്ക് തോന്നുന്നു അയാൾ വട്ടമുഖമുള്ള ആളാ.
അതെ അതെ വട്ടമുഖം
ആ വട്ടമുഖമാണ്. അപ്പൊ ചാലഞ്ചറാണ് അയാള്, ഒരു ഇരുണ്ട നിറമായിരിക്കും.
ശരിയാണ്. അതെ അതെ അതെ.
ആ അപ്പൊ കുറച്ച് തടിയുണ്ട്, വല്ലാണ്ട് ഉയരമില്ലാതെ.
കുറച്ച് തടിയുണ്ട്, ഉയരമില്ല.
ആ ആ ആ.
സാധാരണ കുട്ടികളുടെ ഭാഗത്താണ് പിന്നെ ശരിയെന്നുള്ള കാര്യം പറഞ്ഞ് ബോധിപ്പിച്ചു. പക്ഷെ അയാൾ അങ്ങനെ ഒരു ാനല്ല, അങ്ങനെ കുടുംബം സർക്കാർ സ്കൂളല്ലേ, പരമാവധി കുടുംബത്തിൽ യോജിപ്പിച്ച് അത്ര.
ഉം. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള സംഭവം ഇയാളിൽ നിന്നുണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല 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 ആരുമില്ല. ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആ ആ
ഇതാ അസംബ്ലിയിൽ നിന്ന് ആയതുകൊണ്ട് പെട്ടെന്നല്ലേ വൈകാരിക പ്രശ്നത്തിലെ ഇടപെട്ട് ആയിപ്പോയെന്ന് മാത്രമേ.
ഓക്കെ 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 ഓക്കെ. പ്രധാന അധ്യാപകന്റെ ഭാഗത്ത് തെറ്റുണ്ട്. ആ തെറ്റ് എന്താണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ആ കൂട്ടത്തിൽ ഞാൻ അതിന്റെ സൈക്കോളജി, എന്തിനാണ് ആ പ്രധാന അധ്യാപകൻ അടിച്ചത്? സാധാരണഗതിയിൽ ഒരു അധ്യാപകൻ ഒരു കുട്ടിയുടെ ചെകിട്ടത്തടിക്കാറില്ല. പിടിച്ച് ഒരു വടിയെടുത്ത് ചിലപ്പോൾ ചന്തയ്ക്ക് രണ്ട് പൊട്ടിച്ചു വരും. പെൺകുട്ടികളാണെങ്കിൽ കയ്യിലൊന്ന് അടിച്ചെന്ന് വരും. അതിലപ്പുറത്തേക്ക് ചെകിട്ടത്തടിക്കണമെന്നുണ്ടെങ്കിൽ ചില പ്രത്യേക വിഭാഗമേ അടിക്കുള്ളൂ. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും ആ അധ്യാപകൻ ഏത് കാറ്റഗറിയാണ് എന്ന് ആ മെമ്പറോട് ചോദിക്കേണ്ടായി. ഇതെന്തിനാ ഞാനിത് ഇങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത്തരം എഡ്യൂക്കേഷൻ കൂടി വേണമെന്ന് എത്രയോ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായി പോകുന്നത്. പല പല സംഭവങ്ങളും ഉണ്ടായിട്ട് നമ്മളിതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതൊക്കെ ഒഴിവാക്കാമായിരുന്നതാണ് എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ആത്മഹത്യയൊക്കെ മരണം സംഭവിച്ചു കഴിഞ്ഞിട്ട് അയ്യോ നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങ് ശരിയാക്കാമായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏതെങ്കിലും ഒരു സംഭവം നടന്നതിന് ശേഷം അതിനെക്കുറിച്ച് പരിതപിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഈ തല്ല് നടന്നു, ഈ അധ്യാപകൻ ആ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ ചെകിടത്തടിച്ചു, ചെകിട് ചെവിക്ക് പരിക്കുണ്ട്. ഇതൊക്കെ ഒഴിവാക്കാമെന്നായിരുന്നു ഞാൻ പറഞ്ഞ സംഭവങ്ങൾ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ. നമുക്ക് ആ വിഷയത്തിലേക്കൊന്ന് കടക്കാം, എന്താ സംഭവം എന്നുള്ളത്. അവിടെ അസംബ്ലി നടക്കുകയായിരുന്നു. ആ അസംബ്ലി നടക്കുന്ന സമയത്ത് കുട്ടികൾ ഡിസിപ്ലിനായിട്ട് നിൽക്കണം എന്നതാണ് സ്കൂളിന്റെ ഒരു തത്വം. ഇപ്പൊ ഈ അധ്യാപകനെ സംബന്ധിച്ച് ഇതിനു മുമ്പ് പരാതിയോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ആള് കർണാടക സ്വദേശിയാണ് എന്നാണ് മനസ്സിലാകുന്നത്. കാസർഗോഡ് എന്ന് പറയുമ്പോൾ കർണാടക അടുത്താണല്ലോ, അപ്പൊ കന്നഡക്കാരനാണ് ആള്. പക്ഷെ എങ്കിലും ആൾ അത്തരത്തിൽ കുഴപ്പക്കാരന അല്ല, അത്തരത്തിൽ യാതൊരു വിഷയങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്നാലും പിന്നിൽ കുറച്ച് കുട്ടികൾ, ഇവൻ ഈ അടികൊണ്ട കുട്ടി മാത്രമല്ല മറ്റ് കുട്ടികളെല്ലാവരും കൂടി ബഹളം വെച്ചു, ഒച്ചംവിളി ഉണ്ടാക്കി. സ്വാഭാവികമായിട്ടും അവർ കിടന്ന് കുട്ടികളല്ലേ അവരങ്ങനെയാണ്. പത്താം ക്ലാസ് ആയാലും ഏത് ക്ലാസ് ആയാലും കുട്ടികൾക്ക് കിട്ടുന്ന സമയത്ത് ഈ ഉറുമ്പുകളെ നമ്മൾ അടിച്ചു കൂട്ടുന്നത് പോലെ നമ്മളൊരു സ്ഥലത്ത് നിന്ന് അടിച്ചു കൂട്ടുമ്പോൾ അത് മറുഭാഗത്തൂടെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കും. ഒതുക്കി വെക്കാൻ അങ്ങനെ നടക്കുന്നില്ല. പ്രത്യേകിച്ച് കനസ്തറ്റിക് വിഭാഗം കുട്ടികൾ, ഞാൻ എൻ്റെ രണ്ട് മൂന്ന് വീഡിയോകൾ ഞാനതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത്തരം കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പിടിച്ചു വെച്ചാൽ ഇരിക്കൂല, അതിങ്ങനെ ചെതറിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ കുട്ടിയും അത്തരത്തിലൊരു കുട്ടിയായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് ഒരു ബഹളം വെച്ചു. ബഹളം വെച്ചപ്പോ ആ അതില് കൂടുതൽ പ്രശ്നക്കാരായിരുന്ന ഈ കുട്ടിയെ ഈ പ്രധാന അധ്യാപകൻ, പത്തറുന്നൂറ് കുട്ടികളുണ്ടെന്ന് മനസ്സിലാക്കണം, നേരെ സ്റ്റേജിലേക്ക് വിളിച്ച് അവിടെ വെച്ച് കർണപുകയ്ക്ക് ഒന്നങ്ങോട്ട് കൊടുത്തു. ഇത് അധ്യാപകൻ ചെയ്ത നൂറ് ശതമാനം തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണ്. ഞാനതിനെ ന്യായീകരിക്കുന്നില്ല. ആ അധ്യാപകൻ ചെയ്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പിന്നീട് പറയാം. ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അത് കാണാതെ നിങ്ങൾ പോകരുത്, എന്തുകൊണ്ടാണ് ചെയ്തത് എന്ന്. അതിന് കാരണമുണ്ട്. ഈ അടിച്ചു എന്നുള്ളത് സത്യമാണ്, അത് തെറ്റുമാണ്. പിടിച്ചുകൊണ്ടുവന്നു, അന്നേരത്തെ ദേഷ്യത്തിൽ അയാൾ ഒരെണ്ണം കൊടുത്തു, കുട്ടി അടികൊണ്ടു. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, പത്തറുന്നൂറ് കുട്ടികളുണ്ട്. ആ അറുന്നൂറ് കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് ഈ അധ്യാപകൻ മർദ്ദിക്കുന്നത്. ആ ഒരു മർദ്ദനം ആ കുട്ടിയുടെ ചെകിട്ടത്ത് കിട്ടുന്ന അടിയേക്കാൾ മാരകമായിരിക്കും. കാരണം ഈ അറുന്നൂറ് പേരുടെയും മുന്നിൽ വെച്ച് അപമാനിതനാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതൊരു ഭീകര അവസ്ഥയാണ്. മാത്രമല്ല, ആ അധ്യാപകൻ ഒന്ന് ഓർക്കണം, ഈ അറുന്നൂറ് കുടുംബങ്ങളിലേക്കും ഈ വിവരമെത്തും. ഈ ഈ മർദ്ദനമേറ്റ കുട്ടിയുടെ, അടികൊണ്ട കുട്ടിയുടെ അനുജത്തി അവിടെ പഠിക്കുന്നുണ്ട്, ആറാം ക്ലാസ്സിലും കൊണ്ട് പഠിക്കുന്നുണ്ട്. ഇവൻ പത്താം ക്ലാസ്സുകാരനാണ്. അപ്പോൾ മറ്റ് കുട്ടികൾ, അറുന്നൂറ് കുട്ടികൾ പല ക്ലാസ്സുകളായിട്ടുണ്ട്. ആ കുട്ടികളുടെ എല്ലാം വീടുകളിലേക്ക് ഈ അടിന്റെ വാർത്ത എത്തിയിട്ടുണ്ട്. അതായത് ആ വേദിയിലേക്ക് വിളിച്ച്, സ്റ്റേജിലേക്ക് വിളിച്ചിട്ട്, അസംബ്ലി സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് അടിക്കുന്നത്, അത് വലിയൊരു അപാകതയാണ്. ആ കുട്ടിക്ക് പിന്നീട് പരിക്ക് പറ്റി. അധ്യാപകൻ അപ്പോഴത്തെ ദേഷ്യത്തിന് അടിച്ചത് ആ ഒരു കുറ്റബോധം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്നുള്ള ഉത്തമ ബോധ്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലേക്ക്, ആ കുട്ടിയുടെ വീട്ടിലേക്ക് ആ പി ടി എ അടക്കം എല്ലാ അധ്യാപകരും എല്ലാവരും ചെന്നു എന്നാണ് മനസ്സിലാകുന്നത്. ചെന്ന് അബദ്ധം പറ്റിപ്പോയതാണ്, വേണ്ടത് കൈകാര്യം ചെയ്യാം, എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യാം, കേസോ വഴക്കോ മറ്റു കാര്യങ്ങൾ പോകരുത്, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞു എന്നതും വാസ്തവമാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. കുട്ടിയെ കാണാൻ ചെന്നു കഴിഞ്ഞാൽ, ചെന്നിട്ട് വേണ്ട പരിഹാരം ഞങ്ങൾ ചെയ്യാം, ഇനിമേലിൽ ഉണ്ടാതിരിക്കാൻ ശ്രമിക്കാം എന്നൊക്കെ പറയുമ്പോൾ അവിടെ മറ്റൊരു പ്രശ്നം, ഈ അറുന്നൂറ് കുടുംബങ്ങൾ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ആൾക്കാരുടെ അഭിപ്രായത്തിനൊത്ത് ആ വീട്ടുകാർക്ക് നിന്ന് കൊടുക്കേണ്ടി വരും. കാരണം അവരുടെ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. നാളെ ഈ അധ്യാപകൻ ഞങ്ങളുടെ മകനെ ഇപ്പൊ ഇത്തരത്തിലൊരു ഇത് വെറുതെ വിട്ടുകഴിഞ്ഞാൽ ഞങ്ങളുടെ കുട്ടിയെ തല്ലില്ല എന്ന് ആര് കണ്ടു എന്നുള്ള ചോദ്യത്തിന് മറുപടിയൊന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണമെങ്കിൽ ഇത് ഒരു വിഷയമില്ലാതെ ഒതുക്കാമായിരുന്നു. അത് ഒതുക്കിയില്ല, കേസുമായിട്ട് മുന്നോട്ട് പോകാം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ അധ്യാപകന് ജോലി നഷ്ടമാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ തൽക്കാലം സസ്പെൻഷൻ ആയിരുന്നുണ്ടെങ്കിലും ജോലി നഷ്ടമാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത്തരത്തിൽ പെരുമാറുന്ന അധ്യാപകർക്ക് ജോലി നഷ്ടമാകട്ടെ എന്നത് തന്നെയാണ് എന്റെയും നിലപാട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മനുഷ്യൻ പല വിഭാഗങ്ങളാണ് എന്ന്. ആ പല വിഭാഗങ്ങളാണ് എന്നത് പെർഫെക്ഷനിസ്റ്റ് മുതൽ പീസ് മേക്കർ വരെയുള്ള ഒരുപാട് കാറ്റഗറിയിലാണ് മനുഷ്യജീവിതമെന്നും ഇവർക്കെല്ലാവർക്കും ഒരു പ്രത്യേക സ്വഭാവമാണെന്നും ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേക സ്വഭാവമാണ് എന്നും ആ സ്വഭാവങ്ങളിൽ ചില കാര്യങ്ങൾ കാണിക്കുമെന്നും. ഞാൻ മെമ്പറോട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം ചോദിച്ചു, അദ്ദേഹത്തിന്റെ മുഖം വട്ടമുഖമാണോ? അപ്പൊ മെമ്പർ പറയുന്നു ആന്ന്. അദ്ദേഹത്തിന്റെ ഒരു ഇരുണ്ട ഒരു നിറമാണോ? അതെ ആന്ന്. അപ്പൊ ഞാൻ ചോദിച്ച കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് പറഞ്ഞു. അതായത് ഞാൻ ഈ അധ്യാപകനെ കണ്ടിട്ടില്ല, ആ നാട്ടിൽ പോയിട്ടില്ല, ഈ മെമ്പർ പോലും ഞാൻ കണ്ടിട്ടില്ല, ആ സ്കൂളിൽ ഞാൻ പോയിട്ടില്ല. പക്ഷെ എന്നിട്ടും ഈ ഒരു അടി കിട്ടിക്കഴിഞ്ഞപ്പോ, ഈ കുട്ടിയെ അടിച്ചു കഴിഞ്ഞപ്പോ അയാളുടെ സ്വഭാവം ഇന്നതാണോ, അയാളുടെ ക്യാരക്ടർ ഇന്നതാണോ എന്ന് എനിക്കൊരു സംശയം സംശയം തോന്നി. ഞാൻ ആ മെമ്പറോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് സർട്ടിഫൈ ചെയ്തു, ആണ്, അത് തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആ അധ്യാപകൻ തെറ്റുകാരനല്ല. അതായത് സൈക്കോളജിക്കലി അദ്ദേഹം തെറ്റുകാരനല്ല. അതായത് പ്രാക്ടിക്കലി അയാൾ ചെയ്തത് തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണ്, ഒരു അധ്യാപകനും ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷെ സൈക്കോളജിക്കലി അയാൾ ചെയ്തത് തെറ്റല്ല. കാരണം അയാളുടെ ക്യാരക്ടർ അയാൾക്ക് അറിയില്ല, അയാളുടെ ക്യാരക്ടർ അയാളെ പഠിപ്പിച്ചില്ല. അയാൾ അധ്യാപകനായി ജോലി ചെയ്യുന്നുണ്ട്. ആ അധ്യാപകനായി ജോലി ചെയ്യാൻ ആവശ്യമായ ക്വാളിഫിക്കേഷൻ നേടുന്ന കൂട്ടത്തിൽ സ്വന്തം വ്യക്തിത്വം എന്താണ്, സ്വന്തം ചിന്ത എന്താണ്, സ്വന്തം ക്യാരക്ടർ എന്താണ്, തന്റെ സ്ട്രെങ്തും വീക്ക്നെസ്സും എന്താണ് എന്നതുകൂടി അദ്ദേഹം പഠിക്കേണ്ടിയിരുന്നു. അത് നമ്മുടെ സിലബസിൽ ഇല്ലാത്തത് കൊണ്ട് അത് അദ്ദേഹം പഠിച്ചില്ല. സിലബസിൽ സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പറാണ്. ഡിഗ്രി മതി, ഇന്ന കോഴ്സ് കഴിഞ്ഞു എന്ന് മതി. ഇപ്പൊ അധ്യാപകനാണെങ്കിൽ ഇപ്പൊ കേട്ടറ്റോ അല്ലെങ്കിൽ ബി എഡോ എം എഡോ ഒക്കെ മതി. അത്തരത്തിൽ ഡിഗ്രികൾ ഉണ്ടായാൽ മതി. ഒരു മറ്റൊരു ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ പൊതുവിജ്ഞാനം, അതായത് ആശാന്റെ കവിതകൾ ഏതെന്ന് പഠിച്ചാൽ മതി, അല്ലെങ്കിൽ വീണപൂവ് എഴുതിയത് ആരാണ് എന്ന് പഠിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ എല്ലാം തികഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ ഗൂഗിളോ ചാറ്റ് ജി പി ടിയോ ഒന്നും ആവശ്യമില്ല. അതായത് യഥാർത്ഥത്തിൽ വേണ്ടതെന്താണോ അത് പഠിക്കുന്നില്ല. ഓരോ മേഖലയിൽ ജോലി ചെയ്യുന്ന ഓരോ വ്യക്തിക്കും തങ്ങൾ ഏതേത് കാറ്റഗറിയാണ് എന്ന് മനസ്സിലാക്കി കൊടുത്താൽ അവരെ സമീപിക്കുന്ന വ്യക്തികൾ, അത് കുട്ടികളായാലും മുതിർന്നവരായാലും, അവരെ മാന്യമായി അഭിസംബോധന ചെയ്താലും ചെയ്യാനും മാധ്യമായി മാന്യമായി അവരോട് പെരുമാറാനും സാധിക്കും. ഇത് തന്റെ സ്വന്തം പേഴ്സണാലിറ്റി ടൈപ്പ്, തന്റെ ക്യാരക്ടർ എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. ചാലഞ്ചർ എന്ന ഒരു വിഭാഗമാണ് ആ അധ്യാപകൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചാലഞ്ചർ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റ്, ലീഡർ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളാണ്. എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രതികരിക്കും. സഖാവ് പിണറായി വിജയനെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ pinarayi vijayan സഖാവിനെ ഒരുപാട് വിമർശിക്കാറുണ്ട്. പക്ഷെ ഞാൻ അദ്ദേഹത്തെ വിമർശിക്കും, എന്റെ വീഡിയോകളിലൂടെ ഞാൻ വിമർശിക്കുമെന്നുണ്ടെങ്കിലും എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. കാരണം അദ്ദേഹം ചാലഞ്ചർ കാറ്റഗറിയാണ്. നോക്കൂ, ഈ അടുത്ത കാലത്ത് ഒരു അനൗൺസ്മെന്റ് നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് നന്ദി പറഞ്ഞപ്പോ ആ അതൊന്നും പറയണ്ട, അടുത്ത ആളെ വിളിച്ചാൽ മതിയെന്ന് ഞാനും എന്റെ ചാനലിൽ ഞാനത് റീൽസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കടക്ക് പുറത്തു എന്ന് പറയുന്നത്, മൈക്കിനെതിരെ വാളെടുക്കുന്നത്, ഇതൊക്കെ ചാലഞ്ചസിന്റെ ലക്ഷണമാണ്.
ഫോട്ടോ എടുക്കുമ്പോൾ കൈതട്ടി മാറ്റുന്നത്. അത് എന്താണ്, അതിന്റെ റിഡംഷൻ എന്താണ്, ലീഡർഷിപ്പ് എന്താണ്, ചാലഞ്ചർ എന്താണെന്ന് സഖാവ് pinarayi vijayan അറിയാത്തത് കൊണ്ടാണ്. അതായത് അദ്ദേഹം സർക്കാരിന്റെ മേധാവിയായിട്ട് ഇരിക്കുമ്പോൾ പോലും നമ്മളെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പേഴ്സണാലിറ്റി അനാലിസിസ് എന്നത് നമ്മുടെ സിലബസിൽ ഇല്ല, അത് അദ്ദേഹം പഠിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ്. എന്നാൽ ഇവിടെ അത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. ഈ അധ്യാപകൻ, ഈ പ്രധാന അധ്യാപകൻ ചലഞ്ചറാണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ആ കുട്ടിയെന്നല്ല ആരെയും മർദ്ദിക്കില്ലായിരുന്നു. കാര്യം തന്റെ ക്ഷിപ്രകോപം, ആ ക്ഷിപ്ര ക്ഷിപ്രകോപം എന്നൊന്ന് തനിക്കുണ്ട് എന്നും അത് അപകടമാണെന്ന് സ്വയം തിരിച്ചറിയും. ഞാൻ മറ്റൊന്നുകൂടി പറയാം. ഒരിക്കല് ഞാൻ ഒരു ഒരു ഓഫീസിൽ, ഒരു ഗവൺമെന്റ് ഓഫീസിൽ, ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ, കാരണം ഒരുപക്ഷെ മറ്റുള്ളവരെ ഐഡന്റിഫൈ ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞാനൊരു ആവശ്യത്തിന് പോയി. ആവശ്യത്തിന് ചെന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ, സാബു സാറേ, എനിക്കൊരു വിഷയമുണ്ട്. ഞാൻ ഈ ബസ്സിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കുറച്ച് പ്രയാസമാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ പെൺകുട്ടികളെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പിടിക്കണം എന്ന് തോന്നുന്നു ഇല്ലേ ചോദിച്ചു. ആ, അത് തന്നെ, എനിക്കിങ്ങനെ പിടിക്കണമെന്ന് തോന്നും, പക്ഷെ അത് വല്ലാത്തൊരിതാണ്, വളരെ പ്രയാസപ്പെട്ടാണ് ഞാനത് മാറ്റി നടക്കുന്നത്. ഞാൻ പറഞ്ഞു, അത് ചാലഞ്ചറുടെ ഒരു അൺറെഡീമഡ് വെർഷനാണ്. അതായത് അൺഎത്തിക്കൽ സെക്സിന്റെ, സെൻസ്വാലിറ്റിന്റെ ആൾക്കാരാണ് ഈ ചാലഞ്ചേഴ്സിന്റെ അൺറെഡീമഡ് വെർഷൻ എന്ന് പറയുന്നത്. റെഡീമഡ് അല്ലെങ്കിൽ നോർമൽ അല്ല, അതിൽ ചീഞ്ഞ ഒരു മെന്റാലിറ്റിയിലേക്ക് ഇറങ്ങിപ്പോകുന്ന ആൾക്കാർ, കാണുന്നതൊക്കെ തന്റെ ഉപഭോഗ വസ്തുക്കളാണ് വസ്തുക്കളാണ് എന്ന് തോന്നുന്ന ഒരവസ്ഥ. അതായത് ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അത് ലൈംഗിക ഉപഭോഗ വസ്തുവായിട്ട് മാത്രമേ അതിനെ കാണുള്ളൂ. അത് ആ സ്വഭാവം കൊണ്ടാണ്. ഞാൻ ആ ഒരു അര മുക്കാൽ മണിക്കൂർ എടുത്തുകൊണ്ട് ചലഞ്ചർ കാറ്റഗറിയുടെ റെഡീമഡ്, അൺറെഡീമഡ്, നോർമൽ അവസ്ഥയെക്കുറിച്ച് ഞാൻ വളരെ വ്യക്തമായി അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു, പറഞ്ഞു കൊടുത്തു. അതിനുശേഷം എന്റെ കാര്യം നടത്തി ഞാൻ പോന്നു. പിന്നീട് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, വളരെ നന്നായി അന്നത് പറഞ്ഞത്, ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഞാനിന്ന് ജയിലിൽ കിടന്നേനെ, ഇപ്പൊ എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്, എനിക്ക് ഒരുപാട് മാറ്റമുണ്ട് എന്ന്. ഇതാണ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് അഥവാ personality analysis, self and others നമ്മൾ പഠിപ്പിച്ചു വെക്കുന്നത്. അതായത് ഓരോ വ്യക്തിയും ആരാണ് എന്താണെന്ന് അറിയേണ്ട ഒരു അവസ്ഥ. ഇത് നമ്മുടെ സിലബസിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, അധ്യാപന വൃത്തിയിൽ ഏർപ്പെടുന്ന ഓരോ അധ്യാപകരും അത് പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ഗവൺമെന്റ് സർവീസിലുള്ള ഓരോ വ്യക്തിയും അല്ലെങ്കിൽ ഞാനും നിങ്ങളുമടക്കം നമ്മളെല്ലാവരും അത് സിലബസിൽ പഠിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ അടി തന്നെ ഒഴിവാകുമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. ആ ആ അധ്യാപകൻ ചെയ്തത്, അദ്ദേഹം എന്താ പറയാ, അദ്ദേഹം ചെയ്തത് ശരിയാണ്. കാര്യം അത് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ആ അധ്യാപകൻ ചെയ്തത് നേരെ ചെന്നും കൊണ്ട് പൊട്ടിച്ചു. പക്ഷെ അതല്ല ചെയ്യേണ്ടിയിരുന്നെന്നുള്ളത് അതിന്റെ നോർമൽ റെഡിമെയ്ഡ് അവസ്ഥയിൽ, അതിന് സംധരിക്കപ്പെട്ട അവസ്ഥയിൽ ഒരു ലീഡറാണ് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ അസംബ്ലി കഴിഞ്ഞ ശേഷം അവരെ നേരെ ഓഫീസ് റൂമിലേക്ക് വിളിക്കുക, എന്നിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുക, ഒരിക്കലും അത് ചെയ്യരുത്, അസംബ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറ്റൻഷനായിട്ട് നിൽക്കേണ്ടതാണ്, നമ്മൾ കാര്യങ്ങൾ പറയേണ്ടതാണ്, ഇനി ഇത് ആവർത്തിക്കരുത്, ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ കഠിനമായ ശിക്ഷ ഉണ്ടാകും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അത് ഒരു നോർമൽ, ഒരു റിഡംപ്റ്റീവ് പേഴ്സൺ ചാലഞ്ചർ ആണെന്നുണ്ടെങ്കിൽ ലീഡർഷിപ്പിൽ നിന്നുകൊണ്ടേ അങ്ങനെ പറയുള്ളൂ. സാധാരണഗതിയിൽ ഒരു നോർമൽ വ്യക്തി പിടിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണം പൊട്ടിക്കുകയാണ് ചെയ്യുക.
ഒരെണ്ണം പൊട്ടിക്കുക ചെയ്യുക. അതാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്വം ഈ സർക്കാരിനും ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിനും ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ വിദ്യാഭ്യാസ വകുപ്പിനും എല്ലാം ഉണ്ട്. അദ്ദേഹം പഠിച്ച സിലബസ് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഉണ്ട്. നമ്മൾ ആരും തന്നെ പേഴ്സണാലിറ്റി അനാലിസിസും ഇമോഷണൽ മാനേജ്മെന്റും ഒന്നും പഠിക്കുന്നില്ല. അതും കൂടി ഒന്ന് പഠിക്കണം. ഇവിടെ എന്തായാലും പ്രാക്ടിക്കലി നമ്മൾ നോക്കുമ്പോൾ ഒരു അസംബ്ലിയിൽ വെച്ചുകൊണ്ട് ഒരു കുട്ടിക്ക് പത്തറുന്നൂറ് പേരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു അടി കിട്ടുമ്പോൾ അതിനുണ്ടാകുന്ന മാനസിക ആഘാതം വളരെ വലുതാണ്. അത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അതിന്റെ മരണം വരെ ആ ആഘാതം നിലനിൽക്കും എന്ന കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ആ അധ്യാപകൻ ചെയ്തത് നൂറ് ശതമാനം പ്രാക്ടിക്കലി അവിടെ ചെയ്തത് നൂറ് ശതമാനം തെറ്റാണ്. ഈ വീട്ടുകാർ ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അവിടുത്തെ പി ടി എ അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ അദ്ദേഹത്തിനെതിരെയുള്ള കേസ് അന്വേഷിക്കുന്ന പോലീസുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ഒന്ന് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ നിയമ നടപടികൾ അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Different angles. Don't forget to subscribe and support this channel.